ആ ഉത്സവ കാലഘട്ടത്തിലാണ് ആനയെ ചുറ്റിപ്പറ്റി ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളുണ്ടായത് ഏറ്റവും കൂടുതൽ വാർത്തകൾ ഉണ്ടാവുക ഏറ്റവും കൂടുതൽ ആനകൾ ഓടുക അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കേസുകളും വഴക്കുകളും അതിനെ തുടർന്ന് ആന എഴുന്നള്ളിപ്പോൾ വേണ്ടെന്ന് വെച്ച സാഹചര്യങ്ങളും ചില ക്ഷേത്രങ്ങൾ ആന ഉടമസ്ഥക്കെതിരെയും ക്ഷേത്രങ്ങൾക്കെതിരെയും വനംവകുപ്പിൻ്റെ കേസുകൾ വന്നതും എല്ലാം ഈ ഒരു കാലഘട്ടങ്ങൾ പരിശോധിച്ചാൽ ഒരു പത്ത് കൊല്ലത്തിനകത്ത് കഴിഞ്ഞൊരു വർഷമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായിരുന്നു ഇതിന്റെ പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കൂട്ടായ്മ ദുർബലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ വഴിയെ പോയവരെല്ലാം നമുക്കിട്ട് തട്ടിട്ട് പോയി പിന്നെ നമ്മുടെ ഒരു കൂട്ടായ്മയുടെ കുറവുകൊണ്ട് പരിചയസമ്പന്നരല്ലാത്ത പാപ്പാന്മാരെ ആന ഉപയോഗിക്കാൻ കൊടുക്കേണ്ടി വന്നു എൻ്റെ നേരിട്ടുള്ള അനുഭവം തന്നെ പറയാം എൻ്റെ ആന വരണ്ടോടി ഞാൻ അനുഭവം പറയുന്നില്ല കാരണം എൻ്റെ ആനയുടെ പാപ്പാന് പരിചയസമ്പന്നരുന്നില്ല ആനയെ പേടിയായിരുന്നു എൻ്റെ ആന വിശ്വനാഥനാണെങ്കിൽ ആരുമായിട്ടും അങ്ങനെ ഒരു കുടക്കിന് പോകുന്ന ആളല്ല അങ്ങനെ ഒരു അക്രമ സ്വഭാവമൊന്നുമില്ല ഭയന്നാൽ ഓടും എന്നുള്ളത് ഞാൻ അണിച്ചിരി പേടിയുള്ള ആളാണ് അതുകൊണ്ട് ഈ ജെ സി ബിയുടെ സൗണ്ട് കേട്ടാലും അവൻ ഓടിക്കളി അവൻ ചാടിത്തിരി വേറെ ഒന്നുമല്ല ഉപദ്രവിക്കാമെന്നല്ല സ്ഥലം ഇട്ട് കളി അങ്ങനെ ഒരു ഉത്സവ പറമ്പിൽ വെച്ച് വൻ അടുത്ത് വെച്ച് പടക്കം പൊട്ടിച്ചു പടക്കം പൊട്ടി ഞാൻ ആന വരണ്ടു പുറത്തിരുന്ന ആളെങ്കിൽ താഴെ പോയി ഈ ഒപ്പനാളത്തിന് എന്താ ഈ പാപ്പാൻ ആനയെ പേടിയാ ഞാൻ അയാളോട് പല പ്രാവശ്യം പറഞ്ഞു ഇയാളെ ഇതിനെ പേടിക്കണ്ട ഇതിന്റെ ഉടമസ്ഥന ഇതിനെ പേടിച്ചാലും ഇതിന്റെ പാപ്പ ഇതിനെ പേടിക്കേണ്ട ഇതിന്റെ സ്വഭാവം അങ്ങനെയാണ് പേടിക്കണ്ട നിങ്ങളെ സംരക്ഷിക്കുന്ന ആനയാണ് പാപ്പാനെ സംരക്ഷിക്കുന്ന ആനയാണ് നിങ്ങളൊന്നും പേടിക്കണ്ട നിങ്ങളെ എന്താപത്തിനും ആന നോക്കിക്കോളും പക്ഷേ മറ്റുള്ളവർ സൂക്ഷിക്കുക ഇയാൾ പേടിയാണ് ഇവ എന്ത് ചെയ്തു കംപ്ലീറ്റ് ആനയെ ചങ്ങലയ്ക്ക് പൂട്ടി അപ്പോൾ ആരാണ്ട് പറഞ്ഞു അല്ലേ ആനയെ മാറ്റി നിർത്തെന്ന് പറഞ്ഞു ഇയാൾ കംപ്ലീറ്റ് ചങ്ങലയും കഴിച്ചു ആന പിന്നൊരൊറ്റ ഓട്ടമാണ് ഒട്ടെന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന ഓല തറയിലിടാതെ ഇത് കയ്യിൽ വലിയ കെട്ട് ഓല ഇരുമ്പോണ്ട് ഇത് കടിച്ചു പിടിച്ചുകൊണ്ട് ഇതും കൊണ്ടാണ് ആന ഓടുന്നത് ചങ്ങലെ കംപ്ലീറ്റ് അഴിച്ചു കൊടുത്തു പരിചയസമ്മില്ലാത്ത പാപ്പാൻ്റെ തെറ്റാണത് കാരണം ചങ്ങല അഴിക്കാൻ പാടില്ല ആന ഭയന്ന് നിൽക്കുന്ന സമയത്ത് അതൊന്ന് ശാന്തമാകുന്നവരെ അതിൻ്റെ ചങ്ങലെ അഴിക്കാൻ പാടില്ല എന്ന് ആനയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം ആരോ കമ്മിറ്റിക്കാർ പറഞ്ഞ് അഴിച്ചു മാറ്റരുന്ന് പോലീസുകാരോ പറഞ്ഞെന്നാണ് പറഞ്ഞത് അയളപ്പഴേ ചങ്ങല കംപ്ലീറ്റ് കഴിച്ചു അതാ ആനയുടെ ശരീരത്തിൽ ഒരു ഇടച്ചങ്ങല പോലുമില്ല സർവ്വതം അഴിച്ചു കൊടുത്തു സർവ്വതം അഴിച്ചു കൊടുത്തു ആന പേടിച്ച് രണ്ടാം ഘട്ട ഓട്ടം ഈ ഓടുമ്പോൾ ഉപദ്രവിക്കാമെന്ന ലക്ഷ്യമുണ്ടെങ്കിൽ ആന ഓല താഴെയിട്ടേ ഇത് ഓല താഴെ അത് ഈ ഓലയും പിടിച്ചുകൊണ്ടാണ് ആന ഓടുന്നത് ഇതും കൊണ്ടാണ് ഓടിക്കളഞ്ഞു കുറദ ദൂരം ഓടി അങ്ങ് നിന്നു ഈ സമ്പന്നല്ലാത്ത പാപ്പാന്മാരെ ഞാൻ ചെയ്ത തെറ്റാണ് പറഞ്ഞത് മറ്റുള്ളവരെ കുറിച്ചല്ല പാപ്പാന്മാരുടെ പരിചയ സമ്പത്തില്ലായ്മയും ഭയവും അവർക്കുള്ളിൽ ഭയമുണ്ട് അവർ ഈ പണി അറിയുന്നവരല്ല പലരും അവർക്കൊരു ആനയെ തീറ്റപ്പെട്ടാനൊക്കെ നിൽക്കുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട ആനയങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് അപ്പോൾ അങ്ങേക്കുക എന്നുള്ളതല്ലാതെ ഇതിനെ കൊണ്ടുകിടക്കാനോ അതിൻ്റെ രീതികളൊന്നും അറിയത്തില്ല ഇതിൻ്റെ ലക്ഷണങ്ങൾ അറിയത്തില്ല ഇതിൻ്റെ മാറ്റങ്ങൾ ഇതിൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇതിൻ്റെ പെരുമാറ്റത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഇതൊന്നും അറിയുന്നില്ല ഇതൊന്നും പറഞ്ഞു കൊടുക്കാനോ ഇതിനെ ഒന്ന് ഏകോപിപ്പിക്കാനോ സംഘടനയ്ക്ക് കഴിയാത്തതാണ് കുഴപ്പം നമ്മുടെ എലിമെൻ്റ് ഓണേഴ്സ് ഫെഡറേഷൻ ഉണ്ടായതിനു ശേഷം കേരളത്തിൽ ആന ഓടിയുള്ള അപകടങ്ങൾ വളരെ കുറയുകയും എല്ലാ ഉത്സവങ്ങളിലും ഒരു നല്ല അച്ചടക്കം ഉണ്ടാകുകയും ചെയ്തു ആന പരിപാലന ചട്ടം എന്ന് പറയുന്ന ഒരു ചട്ടം ഈ സംഘടന രണ്ടായിരത്തി ഏഴിൽ ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ വനമന്ത്രി ആയിരിക്കുമ്പോഴാണ് ആന പരിപാലന ചട്ടവും കൃത്യമായ ആനകൾക്കുള്ള രജിസ്ട്രേഷൻ ബുക്കും ഉണ്ടായത് ആന പരിപാലന ചട്ടം ആദ്യ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും കേരളത്തിൻ്റെ ആന പരിപാലന ചട്ടം കൊള്ളാമെന്ന് പറഞ്ഞു മറ്റു സംസ്ഥാനങ്ങളൊന്നും ഇല്ലാത്ത ആന പരിപാലന ചട്ടത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു നമുക്ക് പ്രായോഗികതയിൽ അധിഷ്ഠിതമായ ഒരു ആന പരിപാലന ചട്ടം കേരളത്തിലുണ്ട് പക്ഷെ അതിനെ മിസ്ലീഡ് ചെയ്യുക അപ്പോൾ ആനകൾ ചരിയെന്ന് തന്നെ പരിശോധിക്കുക നമ്മൾ വിദഗ്ദ്ധരായ ഡോക്ടർമാർ പലരും ഈ വേദിയിലും സദസ്സിലും പങ്കെടുക്കുന്നു ഞാൻ കഴിഞ്ഞ ദിവസം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ചു ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായും അഡ്മിനിസ്ട്രേറ്ററുമായും സംസാരിച്ചു കാരണം ഈ ആനകളെ ചികിത്സിക്കുന്നതിനുള്ള ശരിയായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ഒരു കേന്ദ്രം ആവശ്യമാണ് ശരിക്കു പറഞ്ഞാൽ തൃശ്ശൂർ മൃഗശാല നിർമ്മിക്കാൻ ഞാനാണ് അന്ന് ലൈസൻസ് എടുക്കുന്നത് അന്നെൻ്റെ മനസ്സിലൊരാഗ്രഹം തൃശ്ശൂർ മൃഗശാലയോടൊപ്പം ആനകളുടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് റിലയൻസ് ഉണ്ടാക്കിയതുപോലെ നമുക്ക് ഈ വക ഉപകരണങ്ങളെല്ലാം വാങ്ങിക്കാൻ കിട്ടും ഞാൻ ഈ അടുത്ത കാലത്ത് മന്ത്രിയോട് പറഞ്ഞു കുറച്ച് വിദഗ്ധരായ ആനയെ പരിശീലിപ്പിക്കാൻ ആനയെ പരിശോധിക്കാൻ താല്പര്യമുള്ള വിദഗ്ധരായ ഡോക്ടർമാരെ തിരഞ്ഞെടുത്ത് അവരെ തായ്ലൻഡിൽ അയച്ച് അവിടെയാണ് ഇതിൻ്റെ കേന്ദ്രം തായ്ലൻഡിൽ അയച്ച് അവർക്ക് ശരിയായ ആധുനിക ട്രെയിനിങ്ങുകൾ കൊടുക്കണം ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ താല്പര്യം കാണിച്ചു അഡ്മിനിസ്ട്രേറ്ററിന് താൽപ്പര്യം ആനകൾക്ക് വേണ്ടി ഒരു ആശുപത്രി ഗുരുവായൂരിൽ തുടങ്ങാം എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട് അതിനുവേണ്ടി റിലയൻസ് പോലെ ഏതെങ്കിലും കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറെ ഉപകരണങ്ങൾ വേണം നമ്മൾ സ്കാനിംഗ് മെഷീൻ വേണം എക്സ്റേ മെഷീൻ വേണം അപ്പം ആനകളെ ചികിത്സിക്കണമെങ്കിൽ നമുക്ക് ഗുരുവായൂർ വരെ കൊണ്ടുപോയാൽ ചെയ്യാവുന്നതേ ഉള്ളൂ അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ധാരാളം ആനകളുണ്ട് കേരളത്തിലെ നാട്ടാനകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു ഒരു സത്യത്തിൽ ഗുരുവായൂർ ദിവസത്തിൽ പോലും ആനയെ ചികിത്സിക്കാൻ ശരിയായ ഉപദേശം കൊടുക്കാൻ അറിയുന്ന ഡോക്ടർമാർ ഡോക്ടർമാരില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട് വനംവകുപ്പിലും ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട് വനംവകുപ്പ് മന്ത്രിക്ക് നന്നായിട്ടറിയാം ആ ശരിയായ രീതിയിൽ ഡോക്ടർമാർ ഇപ്പോൾ വനംവകുപ്പിൻ്റെ ഡോക്ടർ ആകണമെന്നില്ല പക്ഷേ ആനയെ ചികിത്സിക്കാൻ പരിചയ സംബന്ധിച്ചുള്ള മറ്റൊരു ഡോക്ടറെ വെളിയിൽ നിന്ന് വിളിച്ചു വരുത്തി ആനയെ ചികിത്സിക്കാൻ കഴിയണം അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിന് പരിഹാരം ഉണ്ടാവുള്ളൂ അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആനകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ ആനകളുടെ അനുദിനം ചരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആനകളുടെ രോഗങ്ങൾ നമ്മുടെ വെറ്റിനറി ഡോക്ടർമാർ ധാരാളം കേരളത്തിലുണ്ട് പക്ഷെ അവരാരും തന്നെ വിരലിലുണ്ടാവുന്നവരൊഴിച്ച് വേറെ ആരും തന്നെ ആന ഒരു പുതിയ ജനറേഷനിൽപ്പെട്ട ഡോക്ടർമാരാരും തന്നെ ഈ ആനയെ എങ്ങനെ ചികിത്സിക്കാം അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പഠിക്കാനോ അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് പഠിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല മൃഗസംരക്ഷണ വകുപ്പിന്റെ ഡോക്ടർമാരെ തന്നെ താല്പര്യമുള്ളവരെ തിരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ചിഞ്ചു റാണിയോട് ഞാൻ ആവശ്യപ്പെടുകയും അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാക്കാമെന്ന് ഒരു ദിവസം ഞങ്ങൾ തമ്മിൽ ഒരു യാത്രയിൽ ഒരുമിച്ച് പോകുമ്പോൾ ഇങ്ങനെ അടുത്തിരുന്നോ ഞാനിത് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ചെയ്യണം കാരണം ആനകളുടെ എണ്ണം കുറഞ്ഞു വരുകയാണ് ഇന്ത്യയിൽ സുപ്രീംകോടതി മിധി അടക്കം വന്നു കഴിഞ്ഞാൽ ആനകളെ സംസ്ഥാനങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാകണം അതിൽ ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ട് അക്കാര്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഫെഡറേഷന് വേണ്ടിയിട്ട് രവിചേട്ടനെ രാജേഷ് മഹേഷ് ഞങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം മന്ത്രിയും വനംവോപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു അപ്പോൾ കേന്ദ്ര സർക്കാരിന് ചട്ടൻ്റെ കിട്ടുന്ന ചില ക്ലിയറൻസുകളുണ്ട് അതിനുവേണ്ടി നമ്മൾ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാനും കൂടി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് പോയിക്കൊണ്ട് അവിടെ സംസാരിച്ച് അതിനൊരു ക്ലിയറൻസ് വാങ്ങിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനെ കൊണ്ടുവരാനുള്ള കാര്യത്തിൽ കോടതി വിധി വരെ അനുവദിക്കുന്നുണ്ട് പക്ഷേ ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനകത്തും ഉണ്ട് ഈ കൊണ്ടുവരുന്ന ആനയുടെ ഡി എൻ ഐ കാരണം ആസാമിലും മറ്റും ആനകളെ കാട്ടിൽ കയറി പിടിച്ചുകൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട് അതായത് കാട്ടാനെ കാട്ടിക്കീറുക നാട്ടാനായിട്ട് പോവുക അതിനെ കൊണ്ടു പിടിച്ചു കെട്ടിയും കൊണ്ടുവരിക അങ്ങനെ കൊണ്ടുവരുന്ന ആനകളെ കൊണ്ടുവരാൻ പറ്റത്തില്ല അപ്പം ആനകളുടെ ഡി എൻ ഐ പരിശോധിച്ച് ഈ വനത്തിൽ നിന്ന് പിടിച്ച ആനയല്ല കാരണം മെരിക്കൂലുമുണ്ട് അവർ ചെയ്യുന്നത് ഇവിടുത്തെ പോലെയല്ല ആന അവിടെ പോയിട്ടുള്ളവർക്കറിയാം ആന തള്ളയാനയും കുട്ടിയാനയും കൂടെ ചേർത്ത് ഒരു ചങ്ങനെയും കെട്ടേക്കുക അപ്പോൾ കാട്ടിൽ പോയിട്ട് കുട്ടിയാനേ കൊണ്ട് പിടിച്ചാൽ പോകുന്ന പിടിയാനെ ചേർത്ത് ഒരു ചങ്ങലയിട്ടാൽ പോരും ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പം അത്തരത്തിലുള്ള ചില ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് മാത്രം ചില പരിശോധനകൾ ഡി എൻ എ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ട് കൊണ്ടുവരാൻ ഇന്ന് സുപ്രീം കോടതി വിധി വരെ അനുകൂലമായിട്ടുണ്ട് പക്ഷേ ചില സ്ക്രീനിങ്ങുകളും ചില പ്രശ്നങ്ങളും ഇതിൻ്റെ പുറത്തുണ്ട് ഈ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് അത് ശരിയാക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയും നമ്മൾ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് കേന്ദ്ര വനം പരിസ്ഥിതി ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി പോയി അത് പരിഹരിക്കും കിട്ടുന്നത് കേരളത്തിലെ ആനയും പൂരവും എന്നെന്നും നിലനിൽക്കുവാനായി ചെരിഞ്ഞു പോകുന്ന നമ്മുടെ കൊമ്പന്മാർക്ക് പകരമായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന എലിഫൻ ഓണേഴ്സ് ഫെഡറേഷനും ബഹുമാനപ്പെട്ട എം എൽ ഗണേഷ് കുമാറിനും എല്ലാവിധ ആശംസകളും നേരുന്നു